US federal റിസർവിന്റെ നയ തീരുമാനങ്ങളെ സ്വാധീനിച്ചേക്കാവുന്ന ഇന്ന് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റക്കായി വിപണി കാത്തിരിക്കുകയാണ്. സ്വർണ്ണ വിപണി അതുകൊണ്ട് തന്നെ കാര്യമായ ചലനങ്ങളില്ലാതെയാണ് 2-3 ദിവസങ്ങളിലായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2030 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2035 പരിധിയിൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നുവെങ്കിലും കേരള വിപണി മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6275 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 29/2/2024 പവന് 46,080, ഗ്രാമിന് 5760. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 45,880, ഗ്രാമിന് 5735. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.